ദൈവ തിരുനാമത്തിന് മഹത്വം. Emmanuel mission T വിയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഏവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൻ്റെ നാലാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കും. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാകളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക. പ്രിയമുള്ള ദൈവമക്കളെ, ദൈവജനമേ, സുവിശേഷത്തെ പ്രതി അനേകം കഷ്ടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നുപോയ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു അരുമ ശിഷ്യനാണ് യോഹന്നാൻ. അദ്ദേഹത്തിന് ഈ സുവിശേഷത്തെ പ്രതി പത്മോസ് എന്ന ദ്വീപിൽ നാടുകടത്തപ്പെട്ടവനായി ഒറ്റയ്ക്ക് പോയി പാർക്കേണ്ടി വന്നു. ഈ സമയത്ത് ദൈവം അവനോട് ചെയ്ത ദൈവസ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ സ്നേഹവായ്പാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതേ, സ്വർഗം തുറന്ന് ഇവിടെ കയറി വരിക എന്ന ശബ്ദം സ്വർഗത്തിൽ നിന്ന് തൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാനെ ദൈവം കൽപ്പിക്കാൻ ഇടയായി തീർന്നു. ഇന്നും അനേകം കഷ്ടങ്ങളിലൂടെ, അനേകം പ്രയാസങ്ങളിലൂടെ, അതേ സുവിശേഷത്തെ പ്രതി ജയിൽവാസത്തിലൂടെ, അല്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇപ്പോഴും അനേകം കഷ്ടങ്ങളിലൂടെ സുവിശേഷത്തെ പ്രതി പോകുന്നതോർത്ത് ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഭാരമോർത്ത് നിങ്ങൾ കരഞ്ഞിക്കൊണ്ടിരിക്കരുത്. ദൈവത്തിന് നിങ്ങളോട് ഒരു സ്നേഹത്തിന്റെ വായ്പുണ്ട്, സ്നേഹവായ്പുണ്ട്. നിശ്ചയമായും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവസന്നിധിയിൽ ഈ പ്രയാസത്തിന്റെ മധ്യത്തിൽ ഇരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേൾപ്പാൻ നിങ്ങൾക്കും ഇടയായിത്തീരും. എന്താണ്? സ്വർഗം തുറന്ന് ഇവിടെ കയറി വരുവിൻ എന്ന ശബ്ദമാണ് യോഹന്നാൻ കേട്ടതെങ്കിൽ, യോഹന്നാനോട് മാത്രമല്ല, ക്രിസ്തുവിനെ പ്രതി കഷ്ടമനുഭവിക്കുന്ന ഓരോരുത്തരോടും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് ഒരു ശബ്ദം കേൾപ്പിക്കാനുണ്ട്.